DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് മിഥുനമാസം ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് വ്യാഴാഴ്ചയാണ്, തിരുവോണമാണ് നക്ഷത്രം. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ശർമാജി തലശ്ശേരിയിൽ നിന്ന് പ്രിയങ്ക എഴുതുന്നു. ഇരുപത്തിയഞ്ച് വയസ്സായി, വിവാഹമായില്ല, പല ആലോചനകളും വന്നു മുടങ്ങിപ്പോകുന്നു, എന്നും വിവാഹം നടക്കും, പ്രതിവിധികൾ പറഞ്ഞു തരണം, ജാതകം ചേർക്കുന്നു.
മകയിരം ഒടുവിലത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർതം ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന മിഥുന രാശിക്കാർക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈക്ക് ശേഷം രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മധ്യം വരെ വ്യാജഗ്രഹം മൂന്നാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്നു. വ്യാഴം മൂന്നിൽ നിൽക്കുന്ന കാലം മുടിഞ്ഞു വാഴും, മാനം പോവും, മുറവിളി കൂട്ടും, മരണം കേൾക്കും, മാതൃ പിതൃ മാതുല സഹോദരാദി ദുഃഖവും, മാതാപിതാക്കൾ സഹോദരങ്ങൾ, വിവാഹം കഴിഞ്ഞ് കുടുംബസ്ഥമായിട്ടിരിക്കുന്നവർക്ക് ഫാദറിലോ മദറിലോ സിസ്റ്ററിലോ ബ്രദറിലോ ഇപ്രകാരം ബന്ധുജനങ്ങൾ, മകൻ്റെ ദുഃഖം, മകളുടെ ദുഃഖം, മക്കളെ സംബന്ധിച്ചും മരുമക്കളെ സംബന്ധിച്ചുള്ള പ്രയാസങ്ങൾ, ഇവയെല്ലാം മിഥുനക്കൂറുകാർക്ക് ഉണ്ടാവുന്ന കാലം. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ അല്ലെ സഹപ്രവർത്തകരാൽ സഹജീവികളാൽ ഉണ്ടാക്കി വെക്കുന്ന ദുരിതങ്ങൾ കൊണ്ട് നമ്മുടെ അഭിമാനത്തിനും സ്ഥാനമാനാദികൾക്കും കോട്ടം സംഭവിക്കുന്ന കാലം. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പകുതിക്ക് ശേഷം ഒരു അല്പാശ്വാസങ്ങൾ കണ്ടു തുടങ്ങും. ഈ രാശിക്കാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലും വിവാഹാദി മംഗളകർമ്മസിദ്ധിയിലും ഉദ്യോഗത്തിലിരിക്കുന്നവരും പൊളിറ്റിക്കലിരിക്കുന്നവരും അതുപോലെ ബിസിനസ്സുകളിൽ ഇരിക്കുന്നവരും സർവ്വരംഗത്തും കർമ്മത്തിലും കുടുംബത്തിലും പ്രവൃത്തിയിലും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം സൂക്ഷിച്ചിരിക്കേണ്ട ഒരു കാലം. എങ്കിൽ തന്നെയും മൺമ പ്രായം ചെന്ന ആളുകൾ മൂലമോ അല്ലെങ്കിൽ മരണവാർത്തകൾ പല വലാമ കൊള്ളേണ്ടതായ കാലഘട്ടങ്ങളും കൂടിയാണ്. ജാതക നിലയിൽ യോഗകാരകന്മാരായിട്ടുള്ള പഞ്ചമഹായോഗം, കേസരി ഗജകേസരി മഹാഭാഗ്യയോഗം ഇപ്രകാരം അടങ്ങുന്ന ഏതാണ്ട് അറുപത്തിയെട്ടിൽ പരം നീചഭംഗ രാജയോഗം, അതുപോലെ തന്നെ അഖണ്ഡ സാമ്രാജ്യയോഗം, ഇങ്ങനെ യോഗങ്ങളുള്ളവരും ഹംസമഹായോഗം, ഇങ്ങനെ യോഗങ്ങളുള്ളവർക്കും ഇതിൽ നിന്നെല്ലാം ഒരു മുൻകൂർ ജാമ്യം കിട്ടുന്ന പോലെ കുറേ ആശ്വാസങ്ങൾ കിട്ടും.
പക്ഷേ മുൻകൂർ ജാമ്യമായുള്ളൂ, വിളിക്കുമ്പം തിരിച്ചു വരണം എന്നുള്ള മുന്നറിയിപ്പോട് കൂടിയായിരിക്കും ഈ ജാമ്യം കൊടുക്കുന്നത്. എപ്പോഴും പിന്നെയും ഒരു അവശേഷിക്കുന്നു, ഒരു സ്വൈരമില്ല. കാരണം മോചനമൊക്കെ കിട്ടി, പക്ഷേ വിളിക്കുമ്പം ചെല്ലണം എന്ന് പറയുമ്പോൾ തീർന്നില്ല എന്ന് പറഞ്ഞ പോലെ ആഗസ്റ്റ് മാസം പകുതി കഴിയുമ്പം രക്ഷാമാർഗങ്ങൾ നാനാവഴികളിൽ ഉണ്ടാകും. രക്ഷകൻ രംഗത്ത് വരും, നാനാവഴികളിൽ സഹായം മാടി വിളിക്കും, രക്ഷാസ്ഥാനം കണ്ടെത്തും, രക്ഷകൻ ഹസ്തദാനം ചെയ്യും. അപ്പോൾ ഏതും മങ്ങിക്കിടക്കുന്ന കാലങ്ങൾ പുനർജീവിപ്പിക്കുവാനുള്ള കാലം. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ കൂട്ടുജീവനക്കാരെ കൊണ്ടോ കൂട്ടുപ്രതികളെ കൊണ്ടോ സഹപ്രവർത്തകരെ കൊണ്ടോ സഹജീവികളെ കൊണ്ടോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന അപമാനങ്ങളിൽ നിന്നൊരു മോചനം, പുതിയ രക്ഷാകേന്ദ്രം ആഗസ്റ്റ് മാസം മുതൽ കണ്ടു തുടങ്ങും. വ്യാജഗ്രഹം ആഗസ്റ്റ് മാസം പകുതിയോടുകൂടി മാറാൻ പോകുന്നതിൻ്റെ ഒന്ന് രണ്ട് മാസം മുൻപേ ചില ശുഭലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അതാണ് ഈ സമയം മുതൽ മാറ്റങ്ങൾ ചിലർക്ക് കണ്ടു തുടങ്ങും എന്ന് പറഞ്ഞ കാര്യം. വിവാഹാലോചനകൾ മാറിപ്പോയത് പോയാലും പുതിയ ആലോചനകൾ വരും. അതുവരെ സ്വയംവരം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ ഒരു പതിനൊന്ന് ദിവസം പേര് നക്ഷത്രവും ചേർത്ത് ചെല്ലുക. അത് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം. എന്താണ് ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ജലഗന്ധ പുഷ്പ ധൂപദീപ ജലാന്തം എന്ന് പറയുന്നത്? ഭൂമിയിലെ വെള്ളത്തിൻ്റെ പഞ്ചഭൂതങ്ങളിൽപ്പെട്ട വെള്ളത്തിന് പകരമായി ജലം ദൈവത്തിന് അർപ്പിക്കുന്നു. ഭൂമിക്ക് പകരം കളഭം ചന്ദനാദികൾ അർപ്പിക്കുന്നു. ആകാശത്തിന് പകരം പുഷ്പം അർപ്പിക്കുന്നു. ഓക്സിജന് പകരം ധൂപവും സൂര്യപ്രകാശത്തിനും ദീപത്തിനും പകരം കർപ്പൂരാദികളും വിളക്കുകളും ദീപങ്ങളും അലങ്കരിക്കുന്നു. പഞ്ചഭൂത ശക്തികളിൽ അധിഷ്ഠിതമായ പഞ്ചഭൂതങ്ങളെക്കൊണ്ട് അധിഷ്ഠിതവും പഞ്ചഭൂതങ്ങൾ ദൈവത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതുകൊണ്ട് പഞ്ചഭൂതങ്ങളെ കൊണ്ട് തൃപ്തിപ്പെടുത്തുകയും ചെയ്ത് സ്വയംവരം എന്ന് പറയുന്ന ആഗ്രഹസിദ്ധിക്ക് ഉപകരിക്കുന്ന സ്വയംവര മന്ത്രജപം നല്ലതാണ്, സ്വയംവര കർമ്മം നല്ലതാണ്. അതിന് ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമായിട്ട് ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ബോർഡിൽ എഴുതി വെക്കുന്ന കാണാം, സ്വയംവര പുഷ്പാഞ്ജലി, സ്വയംവര പൂജ, സ്വയംവര യന്ത്രം, അല്ലെ സ്വയംവര കൽപ്പന എന്ന് ഒക്കെ പറയുന്നതും ഇതിൻ്റെ അടിസ്ഥാനം ശ്രീനാരദ മഹർഷിയാൽ ശ്രീപാർവതിക്ക് ഉപദേശിച്ചു കൊടുത്ത വിവാഹം നടക്കാൻ തടസ്സമുള്ളവർക്കും വിവാഹം മുടങ്ങിപ്പോയവർക്കും ചൊവ്വാദോഷമുള്ളവർക്കും ദാമ്പത്യ ഐക്യമില്ലാത്തവർക്ക് ഐക്യമുണ്ടാകുന്നതിനും ഇഷ്ടവരനെ അല്ലെങ്കിൽ ഇഷ്ടവധുവിനെ സെലക്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കാഴ്ചയിൽ സൗന്ദര്യം കുറവുള്ളവർക്കും ആകർഷണശക്തി മഹേന്ദ്രശക്തി കുറവുള്ളവർക്കും ചൊവ്വാഗ്രഹങ്ങൾ കൊണ്ട് ചൊവ്വാദോഷങ്ങൾ കൊണ്ട് പ്രത്യക്ഷത്തിൽ ആകർഷണശക്തി ഇല്ലാത്തവർക്കും സ്വയംവരം എന്ന് പറയുന്ന കർമ്മം അതിവിശേഷമാണ്. അതിന് ഉപയോഗിക്കുന്ന മന്ത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ ഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശമാകർഷയാകർഷയ സ്വാഹ എന്നാണ്. ഗുരു ഉപദേശത്തോടു കൂടി അതിൻ്റെ അന്വയസിദ്ധികളോടുകൂടി അതിൻ്റെ ഋഷിച്ഛന്തോ ദേവതകളെ ന്യസിച്ച് വേണം ഈ മന്ത്രോച്ചാരണങ്ങൾ ചൊല്ലുവാൻ, അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുവാൻ. ഇപ്രകാരം ദോഷപരിഹാരങ്ങൾ ചെയ്ത് വിവാഹം രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പകുതി മുതൽ പതിനേഴ് ആഗസ്റ്റ് പകുതിക്കുള്ളിലായി വിവാഹം സമംഗളം നടക്കുവാനുള്ള എല്ലാ യോഗങ്ങളും ഈ പ്രതിവിധികളോടുകൂടി ഉണ്ടാവുന്നതാണ്. അങ്ങനെ ചെയ്ത് വിവാഹം ഉറപ്പിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ലെറ്റർ അയക്കുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് നേരിട്ട് ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.